നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറണം എന്നുണ്ടെങ്കിൽ ശരണം വിളിക്കാതെ പറ്റില്ല എന്ന് പിണറായി വിജയനും സി പി എമ്മും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശബരിമലയിൽ യുവതീ പ്രവേശനത്തെ തുടർന്ന് സി പി എമ്മിൽ നിന്നും അകന്നുപോയ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തിൻ്റെയും ഈഴവ വിഭാഗത്തിൻ്റെയും വോട്ടുകൾ സി പി എമ്മിലേക്ക് തിരിച്ചെത്തിച്ചാൽ മാത്രമേ ഇനി തങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറുവാൻ സാധിക്കുകയുള്ളൂ, അഥവാ പിണറായി വിജയൻ സ്വപ്നം കാണുന്ന ത്രീ പോയിൻറ്റ് സീറോ തുടർ ഭരണത്തിനൊരു സാധ്യതയുണ്ടാകുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയനും സി പി എമ്മും ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഒരുങ്ങുന്ന വാർത്ത ജനങ്ങൾ സാഗൂതം കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ അയ്യപ്പ സംഗമം നടത്തുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. കാരണം ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്ന് ഇളക്കിക്കൊണ്ടുപോയ സ്വർണ്ണ പാളികൾ പുനർനിർമ്മിക്കുന്നതിൻ്റെ പേരിൽ അത് ലായനിയാക്കി മാറ്റിയിരിക്കുന്നു. ഹൈക്കോടതി ഈ കേസിൽ കൃത്യമായി തന്നെ ദേവസ്വം ബോർഡിനെതിരെ നടപടിയെടുക്കും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് സ്വർണ്ണപ്പാളികൾ ശബരിമലയിലേക്ക് തിരിച്ചു കൊണ്ടെത്തിക്കണം എന്ന ഹൈക്കോടതിയുടെ വിധി മാനിക്കാൻ പറ്റാത്ത ദേവസ്വം ബോർഡ് കുഴങ്ങുന്ന വിയർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോവുകയാണ് സർക്കാർ. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിലൂടെ സി പി എമ്മിന് നഷ്ടമായ ഹിന്ദു വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന കണക്ക് കൂട്ടലിലാണ് പിണറായി വിജയനും സി പി എമ്മും. ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികളുള്ള പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും കൂടാതെ മറുപടി പറയാൻ സാധിക്കും, അത് സി പി എം എന്ന പാർട്ടി തന്നെയാണ്. എന്നാൽ ശബരിമല സ്ത്രീ വിഷയത്തിൽ തിടുക്കത്തിൽ സി പി എം സുപ്രീം കോടതിയുടെ മറവിൽ രായ്ക്ക് രായ്മാനം യൗവനയുക്തകളായ സ്ത്രീകളെ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി ശബരിമലയിലെ അയ്യപ്പൻ്റെ വിശ്വാസികളെ വെല്ലുവിളിച്ചുകൊണ്ട് പിണറായി വിജയനും കൂട്ടരും നടത്തിയ തേർവാഴ്ച ഹൈന്ദവ വിഭാഗത്തിൻ്റെ വോട്ടുകളും സി പി എമ്മിൽ നിന്ന് ഭിന്നിച്ചു പോകുവാൻ ഇടയാക്കി. ഹൈന്ദവ വിഭാഗത്തിൻ്റെ അയ്യപ്പ വിശ്വാസികളുടെ നീരസം നേടുന്നതിന് വേണ്ടി സി പി എമ്മിനെ പ്രാപ്തമാക്കി. അതുകൊണ്ട് തന്നെ ആ വിഭാഗത്തിൻ്റെ എതിർപ്പുകളെ മറികടക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുവാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ എഴുപത്തിയഞ്ചാമത് വാർഷികം പ്രമാണിച്ചാണ് ഈ അയ്യപ്പ സംഗമം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്നത്. അതിൻ്റെ നടത്തിപ്പുകാരായി സർക്കാർ വരുന്നതേ ഉള്ളൂ എന്നൊക്കെയുള്ള മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞെങ്കിലും പിണറായി വിജയന് വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തുവാനുള്ള ഒരു കുറുക്കു വഴി മാത്രമായി തന്നെയാണ് അയ്യപ്പ സംഗമത്തെ കാണുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഏതാണ്ട് വിവിധ രാജ്യങ്ങളിൽ നിന്നായി മൂവായിരത്തോളം അയ്യപ്പ ഭക്തർ പങ്കെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ഒരു ത്രീ പോയിൻറ്റ് സീറോ ആവർത്തിക്കുന്നതിന് വേണ്ടി പിണറായി വിജയന് തുടർ ഭരണം കിട്ടുക എന്നുള്ളത് ഹൈന്ദവ വിഭാഗത്തിൻ്റെ വോട്ട് നേടിയാലേ സാധിക്കൂ എന്നുള്ളത് പിണറായി വിജയനും സി പി എമ്മിനും നല്ലതുപോലെ അറിയാം. എന്നാൽ സി പി എമ്മിൽ നിന്നും വിഭജിച്ചു പോയ വിഘടിച്ചു പോയ ഹൈന്ദവ വിഭാഗത്തിൻ്റെ വോട്ടുകൾ സ്വീകരിക്കുക എന്നുള്ളത് ബാലികേറ മല തന്നെയാണ് എന്നുള്ളത് പിണറായി വിജയനും സി പി എമ്മിനും നല്ലപോലെ അറിയാം. അതുകൊണ്ട് ശരണം കൂടുതൽ വിളിച്ചാൽ മാത്രമേ ആ ബാലികേറ മല കയറി ചെല്ലാൻ സാധിക്കുകയുള്ളൂ, പിണറായി വിജയന് വിജയം നേടാൻ സാധിക്കുകയുള്ളൂ, ത്രീ പോയിൻറ്റ് സീറോ ആവർത്തിച്ച് ഭരണം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയതിൻ്റെ പേരിൽ മാത്രമാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ഒക്കെ അതിനൊരു മറ മാത്രമാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമം പ്രത്യക്ഷത്തിൽ അത് സി പി എമ്മിനെ വെട്ടിലാക്കുന്നൊരു കാഴ്ച തന്നെയാണ്. കാരണം മതേതര സർക്കാർ എന്ന രീതിയിൽ മതേതര നിലപാടുകൾ പുലർത്തേണ്ട സർക്കാർ എങ്ങനെയാണ് അയ്യപ്പ വിശ്വാസികളുടെ സംഗമം സംഘടിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യം പിണറായി വിജയനെയും സി പി എമ്മിനെയും തെല്ലെന്നുമല്ല കുഴയ്ക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വോട്ടുകൾ ഇതിലൂടെ നഷ്ടമാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയനും സി പി എമ്മും അതിനെ മറികടക്കുവാൻ വേണ്ടി മറ്റൊരു തന്ത്രം കൂടി ആവിഷ്കരിച്ചിരിക്കുന്നു. ഒരു ന്യൂനപക്ഷ സംഗമം കൂടി സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ ജില്ലയുടെ, അതായത് കേരളത്തിലെ പതിനാല് ജില്ലകളിലായി മുപ്പത്തിയൊന്ന് സംഗമം നടത്തുവാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് ആദ്യത്തെ സംഗമം അയ്യപ്പ ശരണം വിളികളോടുകൂടി പമ്പാ തീരത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. തുടർന്ന് എറണാകുളത്ത് വെച്ച് ന്യൂനപക്ഷ സംഗമം നടത്തുവാൻ വേണ്ടി സർക്കാർ പ്ലാൻ ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ന്യൂനപക്ഷ സംഗമം കോഴിക്കോട് വെച്ച് നടത്താത്തത് എന്ന് പറയുമ്പോൾ, ആഗോള അയ്യപ്പ സംഗമത്തേക്കാൾ വലിയൊരു സംഗമമായി ന്യൂനപക്ഷ സംഗമം മാറിക്കഴിഞ്ഞാൽ, സർക്കാർ അതിന് മുതിർന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ സ്വാംശീകരിക്കപ്പെടുന്ന ഹൈന്ദവ വികാരവും ഹൈന്ദവ വിഭാഗത്തിന്റെ വോട്ടുകളും വീണ്ടും ശിഥിലമായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തേക്കാൾ മികച്ച രീതിയിൽ ന്യൂനപക്ഷ സംഗമം നടത്തുവാൻ നടത്തിക്കുവാൻ സർക്കാരിന് താല്പര്യമില്ല. അതുകൊണ്ട് എറണാകുളത്ത് വെച്ച് തന്നെയാണ് ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിലേക്ക് എന്തായാലും ഒരു അഞ്ഞൂറ് ആയിരം ആളുകളെ മാത്രമേ സർക്കാർ ക്ഷണിക്കാൻ സാധ്യതയുള്ളൂ. എന്തുകൊണ്ടും ആഗോള അയ്യപ്പ സംഗമത്തിന് താഴെ മാത്രമേ ന്യൂനപക്ഷ സംഗമം നിൽക്കാൻ പാടുള്ളൂ എന്നൊരു അജണ്ട കൂടി സർക്കാരിനുണ്ട്. ഇത്രയും നാണം കെട്ട ഒരു പരിപാടിയിലൂടെ വീണ്ടും വോട്ട് നേടി അധികാരത്തിൽ വരുവാൻ വേണ്ടി ഒരു മതേതര സർക്കാരിന്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ, നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സാധാരണക്കാരായ നിഷ്പക്ഷമതികളായ ആളുകളും ചൂണ്ടിക്കാണിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരും ഇടതുപക്ഷ ചിന്തകരും ഒരുപോലെ തന്നെ സി പി എമ്മിനോട് ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞു, വീണ്ടും ന്യൂനപക്ഷ സംഗമം കഴിഞ്ഞു, ബാക്കി മുപ്പത് സംഗമങ്ങൾ കൂടി സർക്കാർ സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഏതാണ്ട് സാധാ സംഗമം മാത്രമായിരിക്കും, അല്ലെങ്കിൽ ജനസമ്പർക്ക പരിപാടി മാത്രമായി തീരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും കൂടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി സംഘ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ആ പരിപാടിയുടേതുപോലെ തന്നെയാകും വീണ്ടും നടത്താൻ ഉദ്ദേശിക്കുന്ന മുപ്പത് സംഗമങ്ങൾ. ആഗോള അയ്യപ്പ സംഗമം നല്ല രീതിയിൽ വിപുലമായ രീതിയിൽ നടത്തും, ഹൈന്ദവ വിഭാഗത്തിൻ്റെ വോട്ട് നേടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. അതിൽ ന്യൂനപക്ഷ വിഭാഗത്തിന് ഏതെങ്കിലും തരത്തിലൊരു എതിർപ്പുണ്ടെങ്കിൽ അതിനെ മറികടക്കുവാൻ വേണ്ടി എറണാകുളത്ത് വെച്ച് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ മൂന്നിലൊന്ന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ന്യൂനപക്ഷ സംഗമം വളരെ ന്യൂനമായ രീതിയിൽ അതും സംഘടിപ്പിക്കും. ബാക്കി നടത്താൻ ഉദ്ദേശിക്കുന്ന മുപ്പത് സംഗമങ്ങൾ സാധാ സംഗമങ്ങളായി മാറും. ജനസമ്പർക്ക പരിപാടി പോലെ അല്ലെങ്കിൽ നവകേരള സദസ്സ് പോലെ ശുഷ്കിച്ച ഒരു സദസ്സായി മാറും. ഒന്നുകിൽ സ്ഥലത്തെ പ്രധാനപ്പെട്ട ദിവ്യന്മാരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന സംഗമമായി മാത്രം മാറും. ഇവിടെയാണ് സർക്കാരിനോട് മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ജില്ലകൾ തോറും സംഘടിപ്പിച്ച സദസ്സിൽ എത്രയെത്ര പരാതികളാണ് സർക്കാരിന് കിട്ടിയത്? ഇതിൽ എത്ര പരാതികൾക്ക് സർക്കാർ തീരുമാനമുണ്ടാക്കി, എത്ര നടപടികളാണ് കൈക്കൊണ്ടത് എന്നറിയുവാൻ താല്പര്യമുണ്ട്. ഇപ്പോഴും അതിൻ്റെ കണക്കുകളൊന്നും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടായില്ല എന്ന് തന്നെയാണ് എടുത്തു പറയാൻ കഴിയുക. എന്നാൽ കേരളം രൂപം കൊണ്ടതിൻ്റെ എഴുപത്തിയഞ്ചാമത് വർഷം കടന്നു വരുമ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ രൂപം കൊണ്ട കേരളം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ എത്തുമ്പോൾ എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ട് പ്ലാറ്റിനം ജൂബിലിയിലേക്ക് കടക്കുന്നു. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ കേരളം എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ നയരൂപരേഖ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ നടത്തുന്ന സംഗമങ്ങളെല്ലാം എന്നാണ് പിണറായി വിജയൻ സർക്കാർ പറയുന്നത്. നോക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിയാറ് സംഗമങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയിട്ടും ഇന്നത്തെ കേരളം എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, ഇന്നത്തെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിൻ്റെ യാതൊരു രൂപരേഖയും യാതൊരു പുരോഗമനപരമായ നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിക്കാത്ത സർക്കാരാണ് വീണ്ടും ത്രീ പോയിൻറ്റ് സീറോ ആവർത്തിച്ച് ഭരണത്തിൽ വരുന്നതിന് വേണ്ടി സർക്കാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ കേരളം എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ രൂപരേഖ തയ്യാറാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് മുപ്പത്തൊന്ന് മുപ്പത്തിയാറ് സംഗമങ്ങൾ കൂടി നടത്തുന്നത് എന്ന് പറയുമ്പോൾ ഇത് അക്ഷരാർത്ഥത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക മാത്രമാണ്. ഇപ്പോൾ നടപ്പ് കേരളത്തിൻ്റെ നയം എന്തായിരിക്കണം, രൂപീകരണം എന്തായിരിക്കണം, കേരളത്തിലെ ജനത എങ്ങനെ ജീവിക്കണം, എങ്ങനെ വരുമാനം കണ്ടെത്തും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും സർക്കാരിന് സമഗ്രമായ പദ്ധതികളോ പരിപാടികളോ ഒന്നും തന്നെ ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളപ്പിറവിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന വർഷത്തിൽ കേരളം എങ്ങനെയായിരിക്കണം, രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ഉണ്ണണം, എങ്ങനെ ഉറങ്ങണം, എങ്ങനെ ഉടുക്കണം, എന്തുടുക്കണം, എന്തുണ്ണണം എന്നുള്ള കാര്യങ്ങൾക്ക് നയരൂപരേഖ ഉണ്ടാക്കുവാൻ വേണ്ടി പിണറായി വിജയൻ മുപ്പത്തിയാറ് സംഗമങ്ങൾ കേരളത്തിൽ ഉടനീളം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിലെ ജനങ്ങളെ പല്ലിളിച്ച് കാണിക്കുന്നതിന് തുല്യം തന്നെയാണ്, കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഓരോരോ സംഗമങ്ങൾ ആ പേരിൽ നടത്തി വോട്ട് നേടി ഹൈന്ദവ വിഭാഗത്തിന് വിഭജിച്ചു പോയ വിഘടിച്ചു പോയ വോട്ടുകൾ നേടി തുടർ ഭരണത്തിലെത്തുവാൻ വേണ്ടി പിണറായി വിജയന് സി പി എമ്മും നടത്തുന്ന ഒരു പൊറോട്ട് നാടകം കളിയാണ്, ചക്കളത്തി പോരാട്ടം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രമാണ് ഇതിലൂടെ വ്യക്തമാക്കാൻ കഴിയുക. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിൽ പിണറായി വിജയനും സി പി എമ്മും അയ്യപ്പ ഭക്തരും ചേർന്ന് ശരണം വിളി നടത്തട്ടെ. ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുക എന്നുള്ളത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം തുടർ ഭരണം നേടുക എന്നുള്ളത് ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബാലികേറ മലയായി മാറുന്നുവെങ്കിൽ ആ ബാലികേറ മല കയറണം എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ ശരണം വിളിക്കട്ടെ, അയ്യപ്പനെ തന്നെ വിളിക്കട്ടെ. അയ്യപ്പൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചതിൻ്റെ പേരിൽ നാട്ടുകാരോട് മാപ്പ് പറഞ്ഞ സി പി എമ്മും പിണറായി വിജയനും വീണ്ടും അയ്യപ്പൻ്റെ പേരിൽ തന്നെ ആഗോള അയ്യപ്പ സംഗമം നടത്തി വീണ്ടും തുടർ ഭരണത്തിലെത്തുവാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കട്ടെ, ശരണം വിളിക്കട്ടെ. സ്വാമി തന്നെ പിണറായി വിജയനെയും സി പി എമ്മിനെയും രക്ഷിക്കട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.